Hello guys, jingga vlog ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ചൂണ്ടിടലാം. ചെമ്മീനെ കൊണ്ട് ചൂണ്ടിടൽ. ചെമ്മീൻ കൊടുത്തിട്ട് ഇതിൽ കിട്ടീന് ചെറിയ ചെറിയ കരിമീനും പ്രാഞ്ചിയെല്ലാം കിട്ടുന്നു. മൂന്ന് ചെറിയ സാധനമുണ്ട്.
ഇതാ മീനെ കോർത്തിട്ടുണ്ട്.
ചെമ്മീനെ തന്നെ കാണുന്നില്ല വീഡിയോയിൽ. സാധനമുണ്ട്, മിസ്സായി പോയി.
വെള്ളത്തിൽ ഇട്ടപാടന്നെ നിര പോകുന്നു.
കണ്ടാ മീൻ കൊത്തുന്നുണ്ടാ? മീൻ കൊത്തുണ്ട് നല്ലേ. നമുക്കിവിടെ മീൻ കൊത്തുന്ന കാണാം, പക്ഷെ ക്യാമറയിൽ കാണാൻ കഴിയാത്ത മീൻ പായുന്നെല്ലാം കാണാം.
അപ്പം അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഫുള്ള് anabas കളിക്കുന്നുണ്ട് ഇവിടുന്ന്. നല്ല മറിയല anabas. ചൂണ്ടിട്ട് നോക്കട്ടെ. അപ്പോൾ രണ്ടാമത്തെ സ്പോട്ടിൽ എൻ്റെ ഒരു anabas കിട്ടീന്. ചെറിയ അനാബസാണ്. നല്ലോണം കളിക്കുന്നുണ്ട്. ഇത് എര എടുക്കുന്നില്ല സാധനം. ഇത് സാധനം കിട്ടിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. വലിയ സൈസൊന്നുമില്ല, ഒരു മീഡിയം സൈസ് സാധനമുള്ള ഇന്നത്തെ. ഇനി ഈ മീൻ കരക്കൂട്ട് സുഖമായിട്ട് പോകും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പോയിക്കോളും ഇവർ. നമ്മളെ ചെക്കൻ സിലോപ്പി പിടിച്ചിട്ടുണ്ടേ. കിട്ടില്ല സിലോപ്പി. സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ.
മൂക്കിനിപ്പോ മൂന്ന് വട്ടയായി ഗൈസ്.
അവിടെ പിടിക്കില്ല, കറക്റ്റ് തല പിടിക്കും. രണ്ടുപേര് ഫിലോപ്പിയും കൊണ്ട് വരുന്നുണ്ട് മരത്തും വന്ന ഒരാൾ. ഇനി ഇതാ മീൻ പിടിക്കാൻ വേറെ ആൾക്കാർ വന്നിന്. തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ആൾക്കാർ. ഇനി ഓരോ പിടിച്ചോട്ട്. അപ്പോൾ ഫുള്ള് പോത്തായി ഇപ്പം തോട്ടിന് മൊത്തം. നോക്കുന്നുണ്ട അണ്ണന്മാർ മാറ്റുന്ന. നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. എല്ലാം ഇനി കുപ്പിയിലിട്ട് വെച്ചിട്ടുള്ളു. മോൾ ഭാഗം മുറിച്ചിട്ട് ഒരു കറി വെക്കേണ്ട മീൻ എന്തായാലും ഉണ്ട്. ഫിലോപ്പിയോ ഇതൊക്കെ ആയിട്ട്. ഇപ്പോൾ കുറച്ച് അണ്ണന്മാർ വന്നിട്ടുണ്ട്. ഇവർ ഇറങ്ങിയിട്ട് പിടിക്കും. ഇവനല്ല, ഇവൻ്റെ അച്ഛനും അമ്മയെല്ലാം അപ്പുറമുണ്ട്. അല്ലേ, ഇങ്ങിപ്പോൾ പിടിക്കൂലേ മീന?
ஆ,
ഇങ്ങിപ്പോൾ മീനെ പിടിക്കൂലേ? എന്തേ
நான் பிடிப்பேன்.
നീ പിടി?
உங்களோட இருந்தால் மீன் பிடிப்பேன்.
ഏ
அது பிடிச்சி பிடிச்சி மேலே போட்டாங்கன்னா பிடிப்பேன்.
ആ എന്റെ അപ്പനെ ഇപ്പം പിടിക്കോ?
அட்டை அட்டா பிடிப்பேன். ம்,
ഇപ്പോൾ അവരിറങ്ങോ? ഇറങ്ങാട്ടെ.
இறங்குனா மீன் வச்சிருவோம். பெரிய மீன், அது மீச்சு மீன், மீச்சு மீன், மீச்சு மீன்.
ആ ഇപ്പം ആ
அது பிடிக்கிற அடித்து அடித்து சாவல.
ആ
சாவது அது சாவுமா? தண்ணியில் போட்டால் தந்துருச்சு.
ഇതേത്
ഇവനെന്തെല്ലോ പറയുന്നുണ്ട്. എന്താ പറയുന്നത് നമുക്ക് അറിയുന്നില്ല.
நீங்களாம் மீன் இறங்க மாட்டீங்களா?
ഏ ഇറങ്ങാട്ടെ, ഇത് വടക്ക് വെള്ളം.
நீங்களாம் உள்ள இறங்க மாட்டீங்க ஏன்? ஆ,
കച്ചറ തണ്ണി നീർ കച്ചറ.
எங்கள் தாத்தாலாம் தண்ணி உள்ள இறங்குவாங்க.
ആ നിങ്ങൾക്ക് പ്രശ്നമില്ല, അവൻ കുറച്ച് വൃത്തിയുള്ള കൂട്ടത്തിലാണ്. വന്നപാട് തൊട്ടിലെല്ലാം കെട്ടി. ഇനിയിപ്പോൾ ഷർട്ടെല്ലാം മാറ്റി ഇറങ്ങാൻ പോകുന്നുണ്ട്. ഒരാളിറങ്ങി. ഇതാ അണ്ണൻ മാറിയതാ
ഇത് മറ്റേ ചെമ്മീൻ വരാമത്തല്ലേ?
വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
சாவுரா இருக்கிற.
வச்சுட்டா?
அப்படியே ரிட்டர்ன் போட்டு வாடா டேய். அந்த மீனை தூக்கி இங்கே போட்டு திருப்பி அங்கேருந்து போட்டு வாங்க எங்கள்கிட்ட. ஏய், திருப்பி ஏன்டா போட்ட இடத்துக்கே போறீங்க? மீனே இருக்காது பாரு அந்த மீன். ஏய்,
എടാ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടോ? അവിടെ പോയി.
அவளே அவளே போடு.
ஆ.
நாலு மீன் கிடைச்சிருக்கு.
ஆ, நாலு மீனா?
ரெண்டு மீன் தான்.
அப்படியே டைவ் அடி தண்ணி.
ഒരു
இங்க வாங்க, இங்க வாங்க.
நானவே இருக்குங்க.
இங்க வாங்க. மேல.
கட்டு வேலை கட்டுங்கடா. கட்டு வேலை ஒரு சைடு கட்டுங்க, ஒரு சைடு.
ஏ, அவர் பாட்டா வெறுக்காம வீடு பிடிச்சிருக்கு. யாரு வீடு எடுத்துட்டு இருக்காரு?